പേരിലെ മതം നോക്കി മാത്രം സഹായിക്കുന്നവരാണോ മലയാളി? മുസ്ലിം ആയതുകൊണ്ട് സൗദി ജയിലിൽ നിന്ന് അബ്ദുൾ റഹീം രക്ഷപ്പെട്ടു. ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആയിരുന്നെങ്കിൽ നിമിഷപ്രിയയെ പോലെ ഇപ്പോഴും തടവിൽ കഴിയുമായിരുന്നുവെന്നാണ് പുതിയ പ്രചാരണം. പച്ചയ്ക്ക് വർഗീയത ഇളക്കിവിടുന്നവരുടെ ഇത്തരം കെണിയിൽ വീഴരുത്. നിമിഷപ്രിയയുടെ കേസും അബ്ദുൾ റഹീമിന്റെ മോചനവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. 2012-ലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ nimisha priya ഭർത്താവിനൊപ്പം യമനിൽ നേഴ്സായി ജോലിക്കെത്തിയത്. യമൻ സ്വദേശിയായ തലാൽ അബ്ദുൾ മഹ്ദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചതോടെ നിമിഷപ്രിയയുടെ ജീവിതം മാറിമറിഞ്ഞു. കേരളത്തിലെത്തിയ ഭർത്താവിനും മകൾക്കും യുദ്ധത്തെ തുടർന്ന് തിരികെ പോകാൻ കഴിഞ്ഞില്ല. ബിസിനസ് പങ്കാളിയായ തലാൽ ഇതോടെ തനിനിറം പുറത്തെടുത്തു. nimisha priya തന്റെ ഭാര്യയാണെന്ന വ്യാജരേഖ ചമച്ചു. സ്വർണ്ണാഭരണങ്ങളും സമ്പാദ്യവും കവർന്നു. നിമിഷപ്രിയയെ പലപ്പോഴും അതിക്രൂരമായി മർദ്ദിച്ചു. ആടുജീവിതത്തിലെ നജീബിനെ പോലെ താൻ അടിമയാകുമെന്ന് തിരിച്ചറിഞ്ഞ nimisha priya തലാലിന് അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ച ശേഷം പാസ്പോർട്ടുമായി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ രാജ്യം വിടാൻ കഴിഞ്ഞില്ല. പോലീസ് നടത്തിയ പരിശോധനയിൽ തലാലിന്റെ മൃതദേഹം വെട്ടിനുറുക്കിയ നിലയിൽ വീട്ടിലെ ജലസംഭരണിയിൽ നിന്ന് കണ്ടെത്തി. മരുന്ന് കുത്തിവെച്ച് ബോധരഹിതനാക്കിയത് മാത്രമേ തനിക്കറിയൂ എന്ന വാദമാണ് nimisha priya കോടതിയിൽ ഉന്നയിച്ചത്. വാദങ്ങൾ തള്ളിയ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. നിമിഷപ്രിയയുടെ അപ്പീൽ യമനിലെ സുപ്രീം കോടതിയും തള്ളി. ഈ സാഹചര്യത്തിൽ ബ്ലഡ് മണി അഥവാ ദിയാധനം നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പറ്റുമോ എന്നതാണ് ഈ ഘട്ടത്തിലെ മർമ്മപ്രധാനമായ ചോദ്യം. പറ്റില്ല. കാരണം അതിന് കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബവും ഗോത്രവും കനിയണം. മാപ്പപേക്ഷ സ്വീകരിക്കാൻ ഇതുവരെ ഗോത്രം തയ്യാറായിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നേരിട്ടും വ്യവസായി MA Yusuf Ali മുഖേനയും ഇതിനായി നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിക്ക് യമനിലേക്ക് പോകാനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന യമനിലേക്കുള്ള യാത്രയ്ക്കായി നിരവധി പരിശ്രമങ്ങൾക്ക് ശേഷമാണ് അനുമതി ലഭിച്ചത്. നേരിട്ട് വിമാനമില്ല. ഏദനിലെത്തിയ ശേഷം റോഡ് മാർഗം വേണം nimisha priya കഴിയുന്ന സനയിലെ ജയിലിലേക്കെത്താൻ. മകൾക്ക് വേണ്ടി താൻ മാപ്പ് ചോദിച്ചാൽ യമനി കുടുംബം കനിയുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ. അപ്പോഴും മോചനം സാധ്യമാകണമെങ്കിൽ യമനി ഗോത്രം കനിയണം. എങ്കിൽ മാത്രമേ ബ്ലഡ് മണി സ്വരൂപിക്കാനും കൈമാറാനും കഴിയൂ. അബ്ദുൾ റഹീമിനായി കേരളം കൈകോർത്ത് സ്വരൂപിച്ച 34 കോടി രൂപ സൗദി കുടുംബം ആവശ്യപ്പെട്ട ദിയാധനമായിരുന്നു. നിമിഷപ്രിയയുടെ കാര്യത്തിൽ അത്തരമൊരാവശ്യം യമനി കുടുംബം ഈ നിമിഷം വരെ ഉന്നയിച്ചിട്ടേയില്ല. രണ്ടും രണ്ട് കേസുകളാണെന്ന യാഥാർത്ഥ്യം മറച്ചുപിടിച്ച് വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരെ കേരളം തിരിച്ചറിയുക തന്നെ ചെയ്യും. പേര് മാത്രം നോക്കി സഹായിക്കുന്നവരാണോ മലയാളി എന്ന ദുഷ്ട മനസ്സിൽ നിന്നുള്ള ചോദ്യങ്ങളെ പുച്ഛിച്ചു തള്ളാനുള്ള ആർജവം മലയാളിക്കുണ്ട്. ആ പരിപ്പ് തൽക്കാലം ഇവിടെ വേവില്ല.